ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷവും അതുപോലെ തന്നെ ജനറൽ പ്രമോയൊക്കെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ്, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എന്താണ് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ സുധിക്ക് ആ ഒരു വിവാഹാലോചന വന്നു. ആ ഒരു വിവാഹാലോചന എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ടും സന്തോഷമായിരുന്നു. സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. വലിയൊരു കോടീശ്വരീനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് തൻ്റെ മകൻ. ഏതാണ്ട് വിവാഹം ഉറപ്പിച്ച മട്ടാണ് ചന്ദ്രമതി എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടുകയൊക്കെ ചെയ്യുന്നത്. വിവാഹം ഏതാണ്ട് ഉറപ്പിച്ച രീതിയാണെന്ന് നമുക്ക് കണ്ടാൽ തോന്നും. സുധിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ സുധി പെട്ടു നിൽക്കുന്നൊരവസ്ഥയാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്നത് പോലെ സുധിക്ക് വിവാഹം എന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെയുണ്ട്. താൻ ഒരു വിവാഹം കഴിക്കാൻ പോയതും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും എല്ലാം നമ്മുടെ സുധി ഇപ്പോഴും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സുധിക്ക് ഒരു ചെറിയ പേടി. അതിനോടനുസരിച്ച് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രേവതിനെ എത്രമാത്രം അപമാനിക്കാൻ പറ്റുമോ അത്രമാത്രം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ സ്പീഡിൽ ചെയ്യുകയാണ്. അപ്പൊ വീട്ടിലുണ്ടാക്കുന്നത് ഏതാണ്ട് എന്താ പറയുക, നമ്മളൊക്കെ കല്യാണത്തിനുണ്ടാക്കുന്നത് പോലെയാണ് ആഹാരങ്ങളൊക്കെ അതുപോലെ പാചകം ചെയ്ത് നല്ല രീതിയിൽ തന്നെ വരുന്നവരെ സൽക്കരിക്കാനിരിക്കുകയാണ്. ഏതായാലും കേൾക്കുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ രേവതീനെ അത്രമാത്രം അധിക്ഷേപിച്ചും പറയുന്നുണ്ട് കേട്ടോ. ഒരു പൂക്കാരീനെ ഒന്നും അല്ലല്ലോ കൊണ്ടുവരുന്നേ, ദേ വരാൻ പോകുന്നത് വലിയ കമ്പനിയിലെ മുതലാളിയുടെ മകളാ, വലിയ കമ്പനി ഉള്ളവരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വേഗം വേഗം ചെയ്യുകയാണ്. രേവതിയോട് പറഞ്ഞു. രേവതി പറഞ്ഞു ഞാൻ ചെയ്യില്ല, എനിക്കതിൻ്റെ കാര്യമില്ലെന്ന് പറഞ്ഞ് രേവതി മാറി നിന്നു. ഏതായാലും ഭാമ വീട്ടിലെത്തി. ഭാമ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമേനെ ഏൽപ്പിച്ചു എല്ലാ കാര്യങ്ങളും. എല്ലാ കാര്യങ്ങളും ചെയ്തോണം. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ, എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കുകയാണ്. അതൊക്കെ ഉണ്ടാക്കി പിറക്കി നമ്മുടെ രേവതി ആണെങ്കിൽ ഇതിനൊന്നും കൂടുന്നില്ല കേട്ടോ. ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനൊന്നും രേവതി കൂടുന്നില്ല, പിന്നെ ക്ലീൻ ആക്കി ഇടുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരും സച്ചിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. സച്ചിയുടെ കൂട്ടുകാർ വേറൊന്നുമല്ല സംസാരിക്കുന്നത്, ആ ഒരു മാലേനെ കുറിച്ച് തന്നെയാണ്. നീ വേറെ എന്ത് ചെയ്താലും വേറെ ആരുടെ കൊണ്ടുവച്ചാലും നമ്മൾ നമ്മുടെ ഭാര്യമാരുടെ കൊണ്ടുവയ്ക്കാൻ പാടില്ല. അത് നമ്മൾ മേടിച്ചു കൊടുത്താണെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ സന്തോഷത്തോടെ ഊരിത്തരും. പക്ഷെ അവരുടെ വീട്ടുകാർ കൊടുത്ത സമ്മാനങ്ങളൊക്കെ അവരുടെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ വിഷയം തന്നെ അവരുണ്ടാക്കും. അതിപ്പോൾ ഒരു ഗ്രാം ആണെങ്കിൽ കൂടി അവർക്കത് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആരാ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, സച്ചി നീ ഏതായാലും പ്രശ്നം, അതായത് രാത്രി അവിടെ വലിയ വഴക്കൊക്കെ ആയല്ലോ, ആ ഒരു മാലേനെ ചൊല്ലി വലിയ മുട്ടനടിയൊക്കെ ആയി. അപ്പം മുട്ടൻ വഴക്കായി. മുട്ടൻ വഴക്കെന്ന് പറഞ്ഞാൽ ഒന്നാം തരം നല്ല മുട്ടൻ വഴക്കാണ് അവിടെ നടന്നത്. നമ്മുടെ സച്ചിക്ക് രേവതി പറയുന്ന കാര്യത്തിനോടൊന്നും താല്പര്യപ്പെടാൻ പറ്റില്ല. കാരണം സച്ചിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല രേവതിനെ. രേവതിക്കായിക്കോട്ടെ സച്ചി ഈ സ്വഭാവമായതുകൊണ്ട് രേവതിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ അവിടെ ഭയങ്കര ഒരു അടിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആ ഒരു അടി വീട്ടിൽ വെച്ച് പരിഹരിക്കാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലും വലിയ അടിയായി തീരും. ചന്ദ്ര അതറിയും, പ്രശ്നമാവും അറിയാവുന്നത് കൊണ്ടാണ് നേരെ ഓട്ടം ഓടുന്ന സ്ഥലത്തേക്ക് നമ്മുടെ സച്ചിനെ കാണാൻ വേണ്ടി രവീന്ദ്രൻ പോവുകയാണ്. അപ്പം ഓട്ടോ ഒക്കെ ഓടുന്ന സ്ഥലത്തെന്ന് വെച്ചാൽ കൂട്ടുകാരന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലത്ത്. അപ്പം ഇവരും ആ മാലയുടെ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും അവിടെ രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, നീ എന്താണ് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ, അയ്യോ അച്ഛാ ഞാൻ കുറച്ച് തിരക്കായിരുന്നു, ഓട്ടോ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു, ആ ഞാനിപ്പം വന്നത് വേറൊന്നിനുമല്ല, നീ എന്തിനാടാ ആ പെങ്കൊച്ചിനെ നീ ഇങ്ങനെ ഇട്ട് വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത്? നീ എന്തിനാടാ ആ പെൺകുട്ടിയോട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? നിന്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പെൺകുട്ടിയാ അത്. അവളെ നീ എന്താ മനസ്സിലാക്കാത്തത്? നിങ്ങൾ ഈ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നടന്നാലേ ജീവിതം എന്നതേ അത് വഴിമുട്ടി പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. എനിക്കിത് വീട്ടിൽ വെച്ച് പറയാൻ പറ്റില്ല. വീട്ടിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമായി തീരും. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വെച്ച് പറയാതെ ഇവിടെ വന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അല്ല അച്ഛനിപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നുമല്ല വേണ്ടത്. ഞാനിനി എത്ര നാൾ ജീവിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ല സച്ചി. ആ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം. ഞാൻ നാളെ മരിച്ചു പോയാൽ എന്ത് ചെയ്യും? ദേ അച്ഛാ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയരുത് കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോഴേ എനിക്ക് കലി വരുന്നത്. എൻ്റെ അച്ഛനെ അങ്ങനെ പെട്ടെന്നേ ഞാൻ മരിക്കാനൊന്നും വിടില്ല. അതുമല്ല എൻ്റെ അച്ഛനൊരു 100-101 വയസ്സ് വരെ ജീവിച്ചിരിക്കണം എന്നാ എൻ്റെ ആഗ്രഹം. എടാ അത് നിൻ്റെ ആഗ്രഹമല്ലേ? ആ അതുപോലെ എനിക്കും കുറച്ച് ആഗ്രഹമുണ്ട്. ചുമ്മാ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ചുമ്മാ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ജീവിക്കുമ്പോൾ സമാധാനം വേണം. മക്കള് മാതാപിതാക്കൾക്ക് സമാധാനം കൊടുക്കണം. എനിക്ക് നീ വേണ്ടുവോളം സമാധാനങ്ങൾ തന്നിട്ടുണ്ട്. കാരണം എൻ്റെ മറ്റു മക്കളെയൊക്കെ അപേക്ഷിച്ച് നീയാണ് എനിക്ക് എല്ലാം എല്ലാം. നിനക്കതറിയാലോ. നിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ നീ അതെന്തുകൊണ്ട് രേവതിയുടെ അടുത്ത് കാണിക്കുന്നില്ല? നീ രേവതിനെ എന്തുകൊണ്ട് സ്നേഹിക്കുന്നില്ല? ഹാ അച്ഛൻ ഇങ്ങനെ തന്നെ എന്നോട് പറയണം. ഞാൻ അവളെ എങ്ങനെ സ്നേഹിക്കാനാ അച്ഛാ? അച്ഛൻ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ദേ അവളാണെങ്കിൽ ഇന്നലെ എന്ത് പരിപാടിയാണ് കാണിച്ചത്? കൂട്ടുകാരുടെ കൂടെ ഞാൻ ട്രീറ്റിന് കൊണ്ടുപോയി. അപ്പം അവിടെ ഞാൻ പോയി ഇച്ചിരി വെള്ളം അടിച്ചു. അത് ശരിയാ. അവക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്നെ അവിടെ ഇട്ടിട്ട് പോരുമായിരുന്നോ? പാവം വെള്ളം അടിച്ചു ബോധവും വെളിവും ഇല്ലാതെ കിടക്കുന്ന എന്നെ ഇട്ടിട്ടല്ലേ അവൾ പോകുന്നത്. എന്നിട്ട് എന്നെ ന്യായീകരിക്കാതെ അവളെ ന്യായീകരിക്കുന്നു. ഇത് എവിടത്തെയാ, ഇത് എവിടത്തെ ന്യായീകരണമാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ ചിരിയാ വന്നത്. രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, നിന്നെ ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. പാതിരാത്രി കൊണ്ടുപോയി കെട്ടിയോളെ കൊണ്ടുപോയി കൂട്ടുകാരന്മാരുടെ ഇടയിൽ എന്നിട്ടും നീ വെള്ളമടിച്ചിട്ട് കൂത്താടി നിന്നിട്ട് അവൾ ഇനി നിന്നെ രക്ഷിക്കണം പോലും, നിന്നെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവരണം പോലും. എടാ ഒരു ഭർത്താവെന്ന് പറഞ്ഞാലേ ഭാര്യേനെ പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുന്ന കെയർ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ഭർത്താവ്. അല്ലാതെ ഭാര്യയല്ല നിന്നെ കെയർ ചെയ്തുകൊണ്ട് നടക്കേണ്ടത്. അവക്ക് നീ ഒന്ന് സ്നേഹിക്ക്, നീ അവളെ ഒന്ന് കെയർ ചെയ്യ്, അപ്പം കാണാം അവളുടെ സ്നേഹം. ഇതൊന്നും നിന്നെക്കൊണ്ട് പറ്റില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഞാൻ ഒന്നും പറയില്ല ഇനി, കാരണം നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് വിഷമമായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും അച്ഛനൊരു കാര്യം ചെയ്യും, എനിക്ക് ഓട്ടം ഉണ്ട്, അച്ഛൻ പോകാൻ നോക്കാൻ പറയുമ്പം ദേ അങ്ങനെ പോകാൻ നോക്കാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അതെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വീട്ടിൽ കാര്യങ്ങളോ? വീട്ടിൽ എന്ത് കാര്യങ്ങൾ? ആ വീട്ടിലെ കാര്യങ്ങളെന്ന് പറഞ്ഞാലേ അത് ഇച്ചിരി പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, അത് നീ വരുമ്പോൾ ഞാൻ പറയാം, ഏതായാലും ഇപ്പം എനിക്ക് പറയാൻ സമയമില്ല, അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല, നീ ഏതായാലും ഇന്ന് ഓട്ടം ഒന്നും പോണ്ട, നീ വീട്ടിലേക്ക് വരാൻ നോക്കാൻ പറഞ്ഞു. ഓട്ടം ഉണ്ടെങ്കിൽ ഓട്ടം പോയിട്ട് പെട്ടെന്ന് വന്നോണം, ഒരു 1-2 മണിക്കൂറിനുള്ളിൽ വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ അച്ഛാന്ന് പറഞ്ഞു. എന്നിട്ട് കൂട്ടുകാരോട് പറഞ്ഞു, അതെ നിങ്ങളൊരു കാര്യം ചെയ്യുക, അച്ഛനൊരു ഓട്ടോ പിടിച്ചു കൊടുക്കുക, എനിക്കൊരു ചെറിയ ഓട്ടം കിട്ടിയിട്ടുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങ് പോയി. അങ്ങനെ രവീന്ദ്രനും പോവുകയാണ്. ഇതേ സമയമാണ് വീട്ടിൽ വീണ്ടും ആ ഒരു ആഘോഷമാണല്ലോ. ആഘോഷം എന്ന് പറഞ്ഞാൽ ചെറുക്കൻ കാണാൻ വരുവാണല്ലോ, സാധാരണ പെണ്ണ് കാണാനാണ് ചെല്ലുന്നത്. അപ്പോൾ ചെറുക്കൻ കാണാൻ വരുന്നതിൻ്റെ ആഘോഷങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ സുധീനെ ഇങ്ങനെ അണിയിച്ചൊരുക്കുകയാണ് കേട്ടോ. സുധിക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്, മോനെ ഈ ഡ്രസ്സൊക്കെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് അണിയിച്ചൊരുക്കി നിർത്തി. അണിയിച്ചൊരുക്കി ഏതാണ്ട് എന്താ പറയുക, മറ്റേ കാളേനെയൊക്കെ അണിയിച്ചൊരുക്കി നിർത്തുന്ന പോലെ ഏതാണ്ട് വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണിയിച്ചൊക്കെ ഒരുക്കി അവിടെ നിർത്തി. നിർത്തി കഴിയുമ്പോഴത്തേക്ക് സച്ചി വന്നു. സച്ചി വന്നപ്പോഴത്തേക്കും ഓഹോ അപ്പം ഇവന് കല്യാണമാണല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇവനെ കല്യാണോ, അതിനിപ്പോൾ എന്താ സച്ചി ഇവൻ കല്യാണം കഴിക്കണ്ടേന്ന് നമ്മുടെ ആരാ ചന്ദ്ര ചോദിച്ചു. ചന്ദ്ര ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവൻ കല്യാണം കഴിക്കാനോ, ജോലിയും കൂലിയും ഇല്ലാത്ത ഇവനെ, ഇവനാദ്യം എൻ്റെ 50,000 രൂപ വെച്ചിട്ട് മതി ഇവൻ്റെ കല്യാണം, അല്ലാതെ ഇവനെ കല്യാണം കഴിപ്പിക്കാനേ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയുമ്പം എൻ്റെ പൊന്ന് സച്ചി നീ ഒന്ന് അടങ്ങ്, 50,000 അല്ലാട്ടോ സോറി 50 ലക്ഷം, നിൻ്റെ 50 ലക്ഷം 50 ലക്ഷം 50 ലക്ഷം ഈ ഒരു വിവാഹം കഴിഞ്ഞോട്ടെ, നിൻ്റെ 50 ലക്ഷം നിനക്ക് കിട്ടിയാൽ പോരേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ആ അതെനിക്ക് 50 ലക്ഷം കിട്ടണം, അതെന്താണെങ്കിലും എനിക്ക് 50 ലക്ഷം കിട്ടണം. അല്ല ഇവനെന്താ ഇതൊരു കെട്ടുകാഴ്ചേനെ പോലെ കെട്ടി ഇങ്ങനെ ഒരുക്കി നിർത്തിയേക്കുന്നത്, അല്ല ഇവിടെ വല്ല എന്താ വലിയ ഫ്രാൻസി ഡ്രസ്സും വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ദേ ഇവനെ ഇവിടെ ഒരുക്കി നിർത്തിയേക്കുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, ഇവനെ ഇന്ന് പെണ്ണ് കാണാനല്ല, ഇവനെ ഇന്ന് കാണാൻ കുറച്ച് പേര് വരുന്നുണ്ട്. കാണാനോ? സാധാരണ പെണ്ണുങ്ങളെ കാണാനല്ലേ നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പിന്നെ കൊള്ളാം കൊള്ളാം, ഇവനൊരു പെണ്ണാളനായോണ്ട് ഇവനെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും പെണ്ണ്. ഓ ഏതായാലും ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ എൻ്റെ പൊന്നു ടീച്ചറമ്മേ ഇവിടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ട് കളിയാക്കി വാരുകയാണ്. അപ്പോഴത്തേക്കും ഭാമ അവിടെ വന്നായിരുന്നു കേട്ടോ. ഭാമ വന്ന് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ചന്ദ്ര പറയുന്ന അനുസരിച്ച് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി ഭാമയാണ്. അപ്പം ഭാമ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഭാമയോട് പറഞ്ഞു, ചന്ദ്ര പറഞ്ഞു, കണ്ടോ അവൻ ഓരോന്ന് പറഞ്ഞിട്ട് പോയത് കണ്ടോ, എൻ്റെ മോൻ ഇവിടെ ഇങ്ങനെ കുത്തി കുത്തി നോവിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ കേൾക്കുക, ഇതൊക്കെ കേൾക്കേണ്ട അവസ്ഥ എൻ്റെ മോനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ ഏതായാലും ഇവിടെ സമാധാനമായിട്ടിരിക്കും, ഞാൻ അവർ പറയുന്നത് എന്താണെന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, അവരേതായാലും എന്താ സംസാരിക്കുന്നതെന്ന് ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ ഇവർ സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടി പോയി, സച്ചിയും രവീന്ദ്രനും കൂടെ. അങ്ങനെ രവീന്ദ്രൻ ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു, മോനെ നീ എന്തിനാ എല്ലാത്തിനും വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത്. അവൻ വിവാഹം കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ, അതിനിപ്പം നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഹോ വിവാഹം കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ, ആ അത് സമ്മതിച്ചു വച്ചാൽ ഞാൻ ഏതായാലും എനിക്ക് 50 ലക്ഷം രൂപ കിട്ടൂലോ, ആ പെണ്ണേതായാലും കോടീശ്വരിയാന്നാ പറയുന്നത്, അപ്പം പിന്നെ സ്ത്രീധനം കിട്ടൂലോ എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് രേവതി പറഞ്ഞു, സ്ത്രീധനം നിങ്ങൾ എന്തിനാ ഈ സ്ത്രീധനമൊക്കെ ആഗ്രഹിക്കുന്നത്? ദേ ഒരു പെണ്ണിനെ കെട്ടിച്ചു വിടാൻ അവരുടെ വീട്ടുകാർ എന്തുമാത്രം കഷ്ടപ്പെടുമെന്നറിയാമോ? കണ്ടവരുടെ മുതൽ ആഗ്രഹിക്കുന്ന കാര്യമുണ്ടോ? അങ്ങനെ സ്ത്രീധനം മേടിച്ച് കെട്ടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച് നമ്മുടെ രേവതി തുടങ്ങിയപ്പോഴത്തേക്കും ഓ അവക്ക് തുടങ്ങി സ്ത്രീധനം പിന്നെ മേടിക്കാതെ, പിന്നെ സ്ത്രീധനം മേടിക്കാതെ വിവാഹം കഴിക്കണോ? ആ സ്ത്രീധനത്തിലാണ് എൻ്റെ നോട്ടം, എൻ്റെ 50 ലക്ഷം രൂപ കിട്ടൂലോ എന്ന് പറയുമ്പോഴത്തേക്ക് രവീന്ദ്രനും പറഞ്ഞു, എന്താ മോനെ നീ പറയുന്നത്? രേവതി പറയുന്നതല്ലേ ശരി, അവരുടെ കുടുംബക്കാർ എത്രമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ആ പൈസയൊക്കെ ആ പെണ്ണിന് വേണ്ടി ഉണ്ടാക്കുന്നത്, അതിൽ നിന്ന് നമ്മൾ എടുക്കാന്ന് പറഞ്ഞാൽ കണ്ടവൻ്റെ മുതൽ ആഗ്രഹിക്കുന്നത് അത് ശരിയല്ല, രേവതി പറഞ്ഞതാ സത്യം എന്ന് പറയുമ്പോഴത്തേക്കും ഓ ഒരു സത്യവതി വന്നിരിക്കുന്നു. അല്ലെങ്കിലും അച്ഛൻ എപ്പോഴും ഇവള് പറയുന്ന ആണല്ലോ വേദവാക്യം എന്ന് പറഞ്ഞാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചർച്ച നടത്താം. എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, നീ ഏതായാലും ഒരു കാര്യം ചെയ്യണം, നീ പോകുമൊന്നും വേണ്ട, നീ ഇപ്പം പോകരുത്, അവർ വരുമ്പോൾ കുടുംബക്കാരെല്ലാം ഇവിടെ കാണണം, നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞതല്ലേ, അച്ഛൻ പറഞ്ഞ എന്തും ഞാൻ കേട്ടിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ നിൽക്കാമെന്ന് സമ്മതിച്ചു. അപ്പോൾ ഇത് ഭാമ നിന്ന് ഒളിഞ്ഞു കേട്ടിട്ട് ഭാമ ഓടിച്ചെന്ന് ചന്ദ്രയോട് പറഞ്ഞു, ഏതായാലും എല്ലാം ഓക്കെ ആയിട്ടുണ്ട് ചന്ദ്രയെ, അവനിവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ അവർ വരുമ്പോഴത്തേക്ക് ഈ കുടുംബത്തിലെ എല്ലാവരും കാണുമല്ലോ, അവർക്ക് നല്ല കുടുംബ മഹിമയൊക്കെ ഉള്ളവരാ. അപ്പം ഇവിടെയുള്ള കുടുംബക്കാരെല്ലാവരും ഇവിടെ കാണുമ്പോൾ തന്നെ അവർക്കൊരു തൃപ്തിയാകും, കൂടുതൽ അംഗങ്ങളൊക്കെ ഉള്ളത് നല്ലതാന്നൊക്കെ പറയുകയാണ്. അപ്പം ഇതിനിടയിൽ നമ്മുടെ ഭാമ പണിയോട് പണി, ഭാമ അടുക്കള പണിയൊക്കെ ആട്ടോ, ചിക്കന് മട്ടന് അങ്ങനെ പല പല സാധനങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഭാമ പറഞ്ഞു, മോളെ ഞാൻ മടുത്ത് കൊച്ചിച്ചിരി പണി ചെയ്യുമോ ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു, ഞാൻ ചെയ്യില്ല, എനിക്ക് വേറെ ഒന്നും കൊണ്ടുമല്ല, എനിക്ക് അയാളുടെ ഈ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ അയാളുടെ ഈ ഒരു ചടങ്ങിലൊന്നും എനിക്കതിൻ്റെ കാര്യമില്ല ഭാമ ആൻറ്റി, ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞപ്പോൾ മോളെ എൻ്റെ കൈ മടുത്തു, എനിക്ക് നടുവൊക്കെ നല്ല വേദനയുണ്ട്, അതും കൊണ്ടാ മോളെ ഒന്ന് ഈ ഒരു വാഴയ്ക്കത് ചിപ്സ് ഉണ്ടാക്കുകയാണ്, അപ്പം വാഴയ്ക്ക ഒന്ന് അരിയും മോളെ എന്ന് പറഞ്ഞപ്പം ആ ഏതായാലും ഞാൻ അരിയാം, അത് ഭാമ ആൻറ്റിക്ക് വേണ്ടി അല്ലാതെ ഇവിടെ വേറെ ആർക്കും വേണ്ടിയല്ല, വേറെ ആരും ഇത് അറിയുകയും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇല്ല വേറെ ആരും ഇതറിയില്ല, ദേ ആൻറ്റിക്ക് വേണ്ടിയല്ലേ ഇതൊന്ന് അരിയാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ അരിഞ്ഞ് സഹായിക്കുന്നുണ്ട്. ഏതായാലും കുറച്ച് കഴിയുമ്പോൾ തന്നെ അവിടെ ഒരു ഡ്രൈവർ വരികയാണ്. ആ ഒരു ഡ്രൈവർ വന്നിട്ട് പറയുകയാണ്, അതായത് ആ വലിയ കോടീശ്വരിയായ വീട്ടിൽ നിന്ന് ഡ്രൈവറിനെ വിട്ടു. ഡ്രൈവറിനെ വിട്ടത് വേറൊന്നും കൊണ്ടുമല്ല, ഈ കല്യാണം നടക്കില്ല, കാരണം ഈ ചെറുക്കന് ഒരു വിവാഹം നടക്കുകയും ഈ വിവാഹം നടന്ന ആ ദിവസം തന്നെ വേറൊരു പെണ്ണിൻ്റെ കൂടെ ഒളിച്ചോടി പോവുകയും അങ്ങനെ ആ പെണ്ണിനെ സങ്കടത്തിലാഴ്ത്തുകയും ഒരു കുടുംബത്തെ അത്ര നൊമ്പരത്തിലാഴ്ത്തുകയും ചെയ്ത ഈ ഒരു ചെറുക്കനെ അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒരു ഡ്രൈവർ വന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടതും ചങ്ക് തകർന്ന് നമ്മുടെ ചന്ദ്ര എത്ര പ്രതീക്ഷയോടുകൂടി എത്ര രൂപയ്ക്ക് മേടിച്ച സാധനങ്ങളൊക്കെയാണ് അവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി നമ്മുടെ ചന്ദ്രയുടേത്. ചന്ദ്രയുടെ അവസ്ഥ പോട്ടെ, നമ്മുടെ സുധിയാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയായിട്ട് സുധി നേരെ പോയി വാതിലടച്ച് റൂമിനകത്തിരിക്കുകയാണ്. ചന്ദ്ര പറഞ്ഞു, മോനെ പോകരുത് മോനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നു നിനക്ക്?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അവനൊരു ന്യൂനതയുണ്ടെങ്കിൽ അത് പറയണം, അല്ലാതെ അത് മറച്ചു വെച്ചിട്ടല്ല വിവാഹം കഴിക്കേണ്ടതെന്ന് പറഞ്ഞു. ഏതായാലും വല്ലാത്ത വിഷമമായി പോയിട്ടോ. ഏതായാലും നമ്മുടെ സച്ചി ആണെങ്കിൽ ഡെപ്പാങ്കൂത്ത് കളിക്കുകയാണ് അവിടെ കിടന്ന്. ഒയ്യോ, ഏതായാലും കല്യാണം മുടങ്ങിപ്പോയല്ലോ. പിന്നെ നമ്മുടെ സച്ചിക്കൊരു സങ്കടമുള്ളൂ, 50 ലക്ഷം രൂപ ഞാൻ കൊതിച്ചല്ലോ, അത് കിട്ടൂലല്ലോ. അല്ല, നിങ്ങളുടെ എന്നാ പറഞ്ഞത്, നിങ്ങളുടെ മകൻ ഏതാണ്ട് വലിയ കൊമ്പത്തെ ആളാന്ന് പറഞ്ഞിട്ട് ഇനി മകന് വല്ല വിവാഹം വരുമോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പെണ്ണ് വിവാഹം കഴിക്കുമോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങോട്ട് കളിയാക്കാനും തുടങ്ങി. ഇത് സഹിക്കാൻ വയ്യാതെയാണ് ശ്രുതി പോയി പെരയ്ക്കകത്ത് പെര അടച്ചിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു മാലയുടെ സത്യാവസ്ഥയെല്ലാം കൂടെ കുത്തഴിഞ്ഞ് വീഴാൻ പോവുകയാണ്. നമ്മുടെ രേവതി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ചേട്ടനെ കാണുന്നു. അപ്പോൾ ആ ചേട്ടനുമായിട്ട് ഭയങ്കര സംസാരമാണ് കേട്ടോ. നമ്മുടെ രേവതിയുടെ പരിചയക്കാരനാണ്. അതൊരു സ്വർണം പണയം വെക്കുന്ന കടയിലെ ചേട്ടനാണ്. അപ്പം ആ മോളെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് മോളെ കാണാൻ പറ്റില്ല, ഏതായാലും മോളുടെ ചെറുക്കനെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, മോളുടെ ചെറുക്കൻ സൂപ്പറാട്ടോ, നല്ലൊരു ചെറുക്കൻ തന്നെയാണ് ഏതായാലും നിനക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ, അല്ല എൻ്റെ ഹസ്ബൻഡിനെ അറിയാമോ എന്ന് ചോദിച്ചപ്പം ആ അറിയാം, അതെ കഴിഞ്ഞ ദിവസം എൻ്റെ കടയിൽ വന്നിട്ട് ഒരു ചെയിൻ പണയം വെക്കാൻ വന്നായിരുന്നു. ആ ഞാനാണ് ചെയിൻ പണയം വെച്ചിട്ട് പൈസ ഒരു 10-50,000 രൂപ ഞാൻ കൊടുത്തായിരുന്നെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് നമ്മുടെ രേവതിക്ക് കാര്യം മനസ്സിലാകുന്നത്, സച്ചി അത് പണയം വെച്ചു എന്ന്. പിന്നെ അത് വലിയൊരു പ്രശ്നം തന്നെ ആകുകയാണ്. ആ വീട്ടിൽ വലിയൊരു വഴക്കായി മാറുകയാണ് കേട്ടോ. വലിയ വഴക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി സത്യങ്ങളൊക്കെ അറിയുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഫൈറ്റായിട്ട് മാറുകയാണ്. രേവതിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇത് എന്തിനാണ് പണയം വെച്ചത് എന്നൊക്കെ രേവതി അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമൊക്കെ മാറാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ഒരു പ്രശ്നം മാറാൻ വേണ്ടി നമ്മുടെ സച്ചി പറയുന്നില്ല. അത് പണയം വെച്ചത് നമ്മുടെ രവീന്ദ്രൻ്റെ കൂട്ടുകാരനല്ലേ, രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ്റെ വൈഫിന് വയ്യാണ്ട് കിടക്കുകയാണ്. അപ്പം പുള്ളിക്കാരന് കൊടുക്കാനായിരുന്നു. അപ്പം ഈ വഴക്കൊക്കെ കേട്ടുകൊണ്ട് തന്നെ നമ്മുടെ രവീന്ദ്രന് നിൽപ്പുണ്ട്. രവീന്ദ്രൻ ഇതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ രവീന്ദ്രൻ. ഏതായാലും രവീന്ദ്രന് വേറൊന്നും ചെയ്യാനും പറ്റില്ല, ഇവരുടെ ജീവിതത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ ഇടപെടാനും പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ രേവതിക്കൊരു തീരാ വേദന തന്നെയായി തീരുകയാണ് ആ ഒരു മാല എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, തന്നെ ഓർക്കാൻ വേണ്ടി തൻ്റെ അമ്മയും പെങ്ങളും ഒക്കെ കൂടി, അമ്മയും അനിയത്തിയൊക്കെ കൂടി ഇട്ട് കൊടുത്ത മാലയാണ് സച്ചി കൊണ്ട് പണയം വെച്ചിരിക്കുന്നത്. അത് കുടിച്ചു കൂത്താടാനാണെന്ന് ഓർത്താണ് നമ്മുടെ രേവതി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ ഒരു വലിയ ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയാണ്. അവർ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടുകയും അവർ ഐസ്ക്രീം പാർലറിൽ പോയി ഐസ്ക്രീമൊക്കെ കഴിക്കുകയും അവർ കൂടുതൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുകയും നമ്മുടെ ശ്രുതി ആയിക്കോട്ടെ തൻ്റെ സ്നേഹം തുറന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ആ ഒരു രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടങ്ങിയ ഒരു വിശേഷമാണ് നമുക്കിനിയിപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. സൂപ്പർ ഹിറ്റ് വിശേഷമാണ്. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അപ്പം അടുത്ത വിശേഷമായിട്ട് വരാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, നമുക്ക് പുതിയ ചാനലുണ്ട്. അതിൽ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ ഇടുന്നുണ്ട്. 2 ദിവസം നമ്മൾ ആ കഥ ഇട്ടിട്ടില്ല, കാരണം നമുക്ക് മോണിറ്റൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ 2 ദിവസം കഥ ഇടാത്തത്. അപ്പം ഏതായാലും നാളെയും നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് നമ്മൾ കഥയായിട്ട് വരുന്നതായിരിക്കും. നാളെ വൈകിട്ട് മുതൽ കഥ ഇടാൻ കഥ ഇടാട്ടോ. നമുക്ക് മോണിറ്റേഷൻ നടക്കുമ്പോഴത്തേക്കും നമുക്ക് ഇടാൻ പാടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത് കഥ ചിന്നൂസ് വേൾഡിൽ. അപ്പോൾ എല്ലാവരും ഒരു ദിവസവും കൂടി ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.